പ്രിയമുള്ള പ്രേക്ഷകരെ, ഇപ്പോൾ നമ്മളുള്ളത് വാളകം പൊടിയാട്ടുവിള റേഷൻ കട മുക്കിലാണ്. ഇന്നലെ രാത്രി 2:30-യോടുകൂടി ഈ പ്രദേശത്ത് കള്ളം കയറി എന്നുള്ളൊരു വാർത്തയെ തുടർന്നാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ റേഷൻ കട മുക്കിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന, വർഷങ്ങളായി പ്രവർത്തിക്കുന്ന പൊതുവിതരണ കേന്ദ്രത്തോട് ചേർന്നുള്ള രണ്ട് ഷോപ്പുകളിലായിട്ടാണ് കള്ളൻ കയറിയിട്ടുള്ളത്. ഒന്ന് പലചരക്ക് വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു കടയും അതോടൊപ്പം തന്നെ ലോട്ടറി കടയും. രണ്ട് കടകളിലായിട്ട് ഇന്നലെ 2:30-യോടുകൂടി കള്ളൻ കയറി എന്നുള്ള CCTV അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വാളകം പോലീസ് വന്ന് സ്ഥലത്ത് സന്ദർശിച്ച് FIR അടക്കമുള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. എന്താണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
ഇന്ന് രാവിലെയാണ് ഞാൻ അറിയുന്നത്. ഇന്നലെ രാത്രി 2 മണിയോടെ ഇവിടെ പൊതുവിതരണ കേന്ദ്രത്തിൻ്റെ തൊട്ടകലത്ത് പലചരക്ക് കടയിലും അപ്പുറത്ത് ലോട്ടറി കടയിലും മോഷണം നടന്നതായി. ഇവിടെ സാധാരണ ഒരാഴ്ച മുമ്പ് 2 വീടുകളിൽ കയറി. അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരവും ഇതുവരെ വന്നിട്ടില്ല. പോലീസ് വന്ന് അന്വേഷിച്ചു. ഇപ്പോൾ 9 മണിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് ഇവിടുന്ന് പോയിട്ടുണ്ട് എല്ലാവരും. ഇത്രയും ഇതുവരെയുള്ള വിവരം അറിയാവൂ.
വാളകം റേഷൻ കട മുക്കിന് തൊട്ടടുത്ത പലചരക്ക് കടയിൽ നിന്നും ലോട്ടറി കടയിൽ നിന്നും മോഷണം നടന്നു. രാത്രി 2 മണി കഴിഞ്ഞാണ് മോഷണം നടന്നിട്ടുള്ളത്. CCTVയിൽ വ്യക്തമാണ്. പക്ഷേ അയാളുടെ ഫോട്ടോ വ്യക്തമല്ല. തൊട്ടടുത്ത വീടുകളിലൊക്കെ ഈ അടുത്തിടെയായിട്ട് മോഷണം നടന്നിട്ടുണ്ട്. പോലീസ് ഊർജിതമായി അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ട് യാതൊരു അന്വേഷണവും നടന്നിട്ടില്ല. ഇപ്പോഴത്തെ രാവിലെ പോലീസ് വന്നിരുന്നു. വന്നിട്ട് FIR file ചെയ്യാനാണെന്ന് തോന്നുന്നു. അവർ കടക്കാർ അടച്ചു പൂട്ടിയിട്ട് അവർ പോയിരിക്കുകയാണ്. പക്ഷേ പോലീസിന് പോലീസ് നായെ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തുവാണെന്ന് അറിയത്തില്ല. എന്തായാലും മോഷണം കൃത്യമായി നടക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അമ്പലത്തിലും ഇന്നലെ ഇന്ന് ഈ സമയത്ത് അമ്പലത്തിലും മോഷണം നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും കൂടുതലായി അറിയത്തില്ല. എന്തായാലും റേഷൻ കട തുറന്നിട്ടുണ്ട്, മറ്റ് രണ്ട് കടകളും തുറന്നിട്ടില്ല.
അപ്പം ഒരു 2, 2:30 ആ സമയമായി കാണും. അപ്പം ആദ്യം നമ്മുടെ ഈ കടയാണ്, പലചരക്ക് കടയാണ്, സ്റ്റേഷനറി കടയാണ്. അത് കഴിഞ്ഞ് ലോട്ടറി കടയിൽ കയറി, അവിടുത്തെ പൂട്ട് പൊളിച്ചു. പിന്നെ കൃഷ്ണൻകോവിൽ അമ്പലത്തിൽ കയറി. അപ്പോൾ അതിൻ്റെ എല്ലാം CC camera ദൃശ്യങ്ങളെല്ലാം ഉണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കടയിൽ കയറുന്നത്. അപ്പോൾ അത് നിരന്തരം ഇങ്ങനെ വന്നാണ് ശരിയാവില്ല അത്. പിന്നെ ഇവിടെ പൗരസമിതിയുണ്ട്. എന്തെങ്കിലും ഞങ്ങളെല്ലാം കൂടി ആലോചിച്ച് തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. കാര്യം ഇതിങ്ങനെ ആവുകയല്ല, ഒന്നാമത് ഒരു സാധാരണക്കാരൻ്റെ കടയാണ്. അപ്പോൾ അങ്ങനെ അത് നമ്മൾ ഇനി അത് ആവർത്തിക്കാൻ നമ്മളൊരു കടയെ കിട്ടുവാണെങ്കിൽ നമ്മളത് പിന്നെ വെച്ചാൽ മാസ്കാണ് വെച്ചേക്കുന്നത്. മാസ്കെല്ലാം എന്തോ മുഖം മൂടി വെച്ച് എന്നിട്ട് പിന്നെ ഒരു ഷഡ്ഡി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അത് ആളിനെ സ്കാൻ ചെയ്യുമ്പോൾ മിക്കവാറും തിരിച്ചറിയാൻ പറ്റുമായിരിക്കാം. അപ്പോൾ അങ്ങനെ ബാക്കി പിന്നെ SI ഒക്കെ വന്നു, രാവിലെ വന്നു. രാവിലെ ഇപ്പം ഇവിടെ കടയെല്ലാം അവിടെ സ്റ്റേഷനിൽ പോയേക്കുന്നു, 5 സ്റ്റേഷനിൽ പോയേക്കുന്നു. SI ഇന്ന് രാവിലെ 9 മണിയാകുമ്പോൾ 8:30 ആയപ്പോൾ ഇവിടെ വന്നായിരുന്നു. അങ്ങനെ പിന്നെ കട ഉടമയും അവരെല്ലാം അങ്ങോട്ട് പോയേക്കുന്നു. അങ്ങനെ അപ്പോൾ ഇത് ഇനി ആവർത്തിക്കാതെ നോക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. ഇവിടെ പൗരസമിതിയുണ്ട്.
ഇന്ന് രാവിലെ നമ്മൾ ഇവിടെ ലോട്ടറി കട നടത്തുന്ന അച്ഛനാ വന്ന് പറഞ്ഞു കേട്ടോ, പൂട്ട് തുറന്ന് കിടക്കുന്നെന്നും പറഞ്ഞുകൊണ്ട്. അന്നേരം വന്ന് നോക്കിയപ്പോൾ എല്ലാം പൈസ കുറച്ച് ഒരു 1000 രൂപയ്ക്കകത്തേ ഉള്ളൂ. പക്ഷേ സാധനങ്ങൾ കുറേ പോയിട്ടുണ്ട്. വെളിച്ചെണ്ണ, പാമോയിൽ, പിന്നെന്തുവാ അരി, സിഗരറ്റ്, അങ്ങനെയൊക്കെയുള്ള കുറേ. പിന്നെ മുട്ടായികൾ മൊത്തം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പൈസ ഒരു ചില്ലറ പൈസ കുറേ ഉള്ളൂ, ബാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. ഇത് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ആദ്യം നേരത്തെ പ്രകാശം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് പോയായിരുന്നു. ഇത് രണ്ടാമത്തെ തവണയാണ്.
രണ്ടാമത്തെ പ്രാവശ്യമല്ലേ?
പിന്നെ പോലീസ് രാവിലെ ഇപ്പം വന്ന് ഇവിടെ വന്ന് എല്ലാം എടുത്ത് എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ 9 മണിയാകുമ്പോഴത്തേനും സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു.